പഴകുളം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ പി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ അധ്യയന വർഷത്തിൽ ആദ്യമായി സ്കൂളിലേക്കെത്തിയ കുഞ്ഞുകുരുന്നുകളെ തൊപ്പി ധരിപ്പിച്ചും ബലൂണുകളും നൽകി സ്വീകരിച്ച പഴകുളം ഗവൺമെന്റ് എൽപി സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ പി സന്തോഷ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന 83 വയസ്സുകാരി ഓമനയമ്മ അക്ഷരദീപം തെളിയിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക മിനി സ്വാഗതം ആശംസിച്ചു. ഇനിയും ഉയരങ്ങളിലെത്താൻ ഒന്നിച്ചുള്ള കഠിനാധ്വാനം ആവശ്യമാണെന്നും എല്ലാവരും ഒരു കുടക്കീഴിൽ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുന്നതാണ് ഈ സ്കൂളിന്റെ വിജയത്തിന് പിന്നിലെന്നും സ്വാഗതം ആശംസിച്ച പ്രഥമ അധ്യാപിക മിനി പറഞ്ഞു. എസ്എംസി ചെയർമാൻ അഡ്വക്കേറ്റ് എസ് രാജീവ് അധ്യക്ഷത വഹിച്ചു. പഴകുളം വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ നൽകി. കൂടാതെ അധ്യാപകർക്കായി മധുരവും വിതരണം ചെയ്തു. സ്കൂൾ പ്രഥമാധ്യാപിക അംഗങ്ങളിൽ നിന്നും പഠനോപകരണങ്ങളും മധുരവും ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അംഗങ്ങളായ സീനത്ത്, സാജിദ റഷീദ്, റോസമ്മ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, പഴകുളം എസ്ബിഐ ബാങ്ക് മാനേജർ അശ്വതി, അധ്യാപകരായ ജിഷി, ധന്യ, ചിത്ര, ഇക്ബാൽ, ഗോപിക, ശരണ്യ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Adoor.